الآن نلتمس من سعادة الشيخ السيد حيدر علي شهاب بكل تواضع التفضل إلى المنصة مشكورا لإلقاء كلمته الافتتاحية لهذه الحفلة.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സമാദരണീയരായ ശൈഖുന ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, ബഹുമാനമുള്ള നമ്മുടെ ഹക്കീം ഫൈസി, മനവർ അലി ശിഹാബ് ആയിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ ശ്രീ മുഹമ്മദ് നിസാമി, ഇവിടെയുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, അധ്യക്ഷർ അലി ഫൈസി, സാദാത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ സി ഐ സിയുടെ ഭാരവാഹികളെ, സംഘാടകരെ, പ്രവർത്തകരെ, ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഈ പരിസര പ്രദേശത്ത് ഈ സ്ഥാപനം wafi പി ജി ക്യാമ്പസ് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു ഇതിനെ ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. നമ്മെ സംബന്ധിച്ചിടത്തോളം വളാഞ്ചേരിയിൽ മർഹൂം കെ കെ അബൂബക്കർ ഹസരത്തും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പണ്ഡിതന്മാർ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നൂറുല്ലാ മർക്കദ പോലെയുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെ പരിശ്രമ ഫലമായിക്കൊണ്ടാണ് ഇതിവിടെ തുടക്കം കുറിച്ചത്.
അതുപോലെ തന്നെ നമ്മുടെ പ്രഗത്ഭരായ ധാരാളം പണ്ഡിതന്മാർ ഇങ്ങനെയുള്ള ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസം നമുക്ക് ഇവിടെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുകയും അതിനെല്ലാം ഫലമായിക്കൊണ്ട് ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ന് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ wafi കോളേജും അതുപോലെ തന്നെ നമ്മുടെ ദാറുൽ ഹുദ ജാമിയ പോലെയുള്ള എല്ലാ സ്ഥാപനങ്ങളും മത ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികളെ വളർന്നു വരുന്ന തലമുറയെ നല്ല രീതിയിലൂടെ ഇന്നത്തെ ഈ കാലികമായ രീതിയിൽ ഇവിടെ സുസേഹമായ സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്നിവിടെ ശിലാന്യാസം ചെയ്ത ഈ സ്ഥാപനം, ഈ ആസ്ഥാനം, ഈ ക്യാമ്പസ് ലോകത്തിന്റെ തന്നെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Cairo university, Al Azhar university പോലെയുള്ള ആ വിദ്യാഭ്യാസ സ്ഥാപനം, അതുപോലെ തന്നെ നമ്മുടെ സ്പെയിനിന്റെ തകർച്ച, അതിലൂടെ വിദ്യാഭ്യാസപരമായ രംഗത്ത് നമുക്ക് അല്പം വീഴ്ച പറ്റുകയുണ്ടായി. തുടർന്നുകൊണ്ട് നമ്മുടെ എല്ലാ ആളുകളുടെയും പരിശ്രമ ഫലമായിക്കൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസപരമായ ഒരു മുന്നേറ്റം ഇന്ന് കാണാൻ സാധിക്കുന്നു. എവിടെയാണെങ്കിലും എൻ്റെ കുട്ടികളെ പഴയ കാലത്തെ പോലെയല്ല, നമ്മുടെ കുട്ടികളെല്ലാം തന്നെ മിടുക്കന്മാരും മിടുക്കുകളുമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പല പരീക്ഷകളും അതുപോലെ തന്നെ റിസൾട്ടുകളും ഇന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ അവരുടെ ആ മിടുക്കിനെ ഒരിക്കലും തന്നെ പരാജയപ്പെടുത്താതെ ആ അവസരങ്ങൾ, സുവർണ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളർന്നു വരുന്ന തലമുറക്ക് വിദ്യാഭ്യാസപരമായ അവർക്ക് മാനസികമായിക്കൊണ്ട് എന്തെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലായിക്കൊണ്ട് മനഃശാസ്ത്രപരമായിക്കൊണ്ട് തന്നെ പഠിച്ച് മനസ്സിലായിക്കൊണ്ട് അവരെ ഉയർത്തിയെടുക്കേണ്ട ഈ കാലഘട്ടത്തിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും കടമയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അതിന് അനുയോജ്യമായ സ്ഥാപനങ്ങളും അതേപോലെ തന്നെ ആവശ്യമായ സഹായ സംരംഭങ്ങളും നേടിക്കൊടുക്കുവാൻ കഴിവുള്ള ആളുകൾ രംഗത്ത് വരേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ബഹുഭാഷാ പണ്ഡിതന്മാരെയും അതേപോലെ തന്നെ ഫിഖ്ഹ്, താരീഖ്, തഫ്സീർ പോലെയുള്ള ദീനി ശറീയായ വിജ്ഞാനവും സമന്വയിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ അവരുടെ ആ വിശേഷ ബുദ്ധിയിൽ ധാരാളം അറിവുകൾ നേടിക്കൊണ്ട് ഒരു നല്ല സമൂഹത്തെ ഇന്ന് പരിശുദ്ധ ഇസ്ലാമിനെ തന്നെ ചോദ്യം ചെയ്യുവാനും അതിനെ വികലമാക്കുവാനും വേണ്ടി പലരും ശ്രമിക്കുമ്പോൾ ശരിയും തെറ്റും മനസ്സിലായിക്കൊണ്ട് ശരിയായ പന്താവിലേക്ക് അവരെ കൊണ്ടുവരേണ്ട കടമ, തിന്മയിൽ നിന്ന് അവരെ തടയിടേണ്ടത്, അതിനുള്ള പരിഹാര മാർഗം ഒന്ന് മാത്രമാണ്. അതാണ് ഇൽമ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം വ ഇമാദുദ്ദീൻ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അപ്പോൾ എവിടെയാണ് ഇങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിന്റെ വിജ്ഞാനത്തിന്റെ എല്ലാം തന്നെ വെള്ളി വെളിച്ചം? ഒരുപക്ഷെ ഏതെങ്കിലും ഗ്രാമത്തിലായിരിക്കും, അല്ലെങ്കിൽ വലിയ വലിയ പട്ടണങ്ങളിലായിരിക്കും. അതൊന്നും നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു എവിടെയാണ് കണക്കാക്കിയത് ആ സ്ഥലത്ത് അത് ഉദിച്ച് ഉയരും എന്നതിൻ്റെ തെളിവുകളാണ് ഇതെല്ലാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ആരും പ്രതീക്ഷിക്കാത്ത പല ആളുകളിലേക്കും ഇവിടെ മനസ്സിനെ തന്നെ അങ്ങനെയുള്ള അറിവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അവർ സമ്പാദിച്ച ആ പണം ഇതിനു വേണ്ടി ചെലവഴിക്കുവാൻ മനസ്സിനെ തന്നെ അള്ളാഹു അവർക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്ത് അലി ഫൈസിയും കുഞ്ഞിജാദിയും അതുപോലെ തന്നെ ഖാദർ ഹാജി മറ്റ് അതിലുള്ള ആളുകളും ഈ സംരംഭത്തിന് വേണ്ടി അവരുടെ ആ അള്ളാഹു നൽകിയ ആ അനുഗ്രഹത്തിൽ നിന്നതിന് വേണ്ടി ഒരു വിധം ഇതിനു വേണ്ടി അവർ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹക്കീം ഫൈസിയോടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും കണ്ണൂർ, അതുപോലെ തന്നെ പത്തനംതിട്ട, അതേപോലെ തന്നെ പലയിടത്തും പ്രത്യേകമായി നമ്മുടെ സ്ത്രീ സഹോദരിമാർ wafi വഫിയ, അതും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും അത് സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. ഭദ്രമായിക്കൊണ്ടുള്ള ഒരു കെട്ടിടം അതിന് ആവശ്യമാണ്. അത് മനസ്സിലായിക്കൊണ്ട് അവിടെയെല്ലാം പോയി അത് നിരീക്ഷിച്ച് പരീക്ഷിച്ചതിന് ശേഷമാണ് അവർക്ക് അംഗീകാരം നൽകിയത്. അങ്ങനെ എത്രയോ സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ ഇതിൻ്റെ ഹക്കീം ഫൈസിയും നിസാമി പുസ്തകവും എല്ലാം തന്നെ പോയിക്കൊണ്ട് അത് നിരീക്ഷിച്ചുകൊണ്ട് അവർക്ക് അംഗീകാരം നൽകി ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്കൂളുകളും തുടങ്ങുവാൻ വേണ്ടി നാം ഇവിടെ ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ദഅവ ചെയ്യുവാനും അതേപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുവാനും തെറ്റിദ്ധാരണകളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനുമുള്ള കരുത്തുറ്റ ഒരു പണ്ഡിത മുന്നിനെയാണ് ഇവിടെ നിന്ന് പുറത്ത് അയക്കുന്നത് എന്ന് അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എത്രയോ നമ്മുടെ കൈറോ നമ്മുടെ തുർക്കിയിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ട് നമ്മുടെ ഈ സി ഐ സിയെ സന്ദർശിക്കുകയും അതിൻ്റെ ആളുകളെ പരിചയപ്പെടുത്തുകയും അങ്ങനെ നമ്മുടെ കുട്ടികളെ തുർക്കിയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ആ തുർക്കി ഭാഷ അവർക്ക് പഠിപ്പിച്ചുകൊണ്ട് അവിടെയും ഇസ്ലാമികമായ വിജ്ഞാനം അവിടെയുള്ള ആളുകൾക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ധാരാളം ശ്രമങ്ങൾ അവരുടെ സ്വന്തം ചെലവിൽ തന്നെ അവർ ഇവിടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിന്റെ പുറത്തുള്ള ഇടങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ് വിദ്യാഭ്യാസ മേഖലയിൽ കാണാൻ സാധിക്കുന്നത്. അവിടെയും ഇങ്ങനെയുള്ള സ്ഥാപനത്തിന്റെ ആ ക്യാമ്പസുകൾ നമുക്ക് ലഭ്യമാക്കുവാൻ സാധിക്കും എന്ന് അറിയാൻ സാധിക്കുന്നു. അധികമായൊന്നും ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരിക്കലും തന്നെ അടിച്ചേൽപ്പിക്കലില്ല. ഇസ്ലാമിലേക്ക് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഏതാണ് ഹക്ക് ഏതാണ് ബാത്തിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ലോകത്തിലെ മുക്കിലും മൂലയിലുമുള്ള ആളുകളെ എത്തി നോക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് പല പല രാഷ്ട്രങ്ങളിൽ സയന്റിസ്റ്റുകളും അതേപോലെ തന്നെ മറ്റ് പത്രപ്രവർത്തകന്മാരും വളരെ വലിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ കേരളത്തിന് ഇതെല്ലാം തന്നെ ഒരനുഗ്രഹമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും മുന്നോട്ട് വരണം. ഈ സംരംഭം വിജയിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹുവിനെ സഹായിച്ച ആളുകളെ സഹായിക്കുമാറാകട്ടെ. അവരുടെ എല്ലാ സന്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ഇനിയും സഹായിക്കുവാനുള്ള സംരംഭം അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.